നിയമപരമായ പഴുത് കിട്ടുക നിശ്ചിത സമയത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിലാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. പല ഘട്ടങ്ങളിലായി ഇവര് ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചു. പക്ഷേ കർക്കശമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയും ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തതിന്റെ ഭാഗമായാണ് ജാമ്യാപേക്ഷ അനുവദിക്കാതിരിക്കുന്ന നിലയുണ്ടായത്. ഇവിടെ കുറ്റം നടന്ന് 85-ാം ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ കേസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യം, അദ്ദേഹത്തിന്റെ റിയാസ് മൗലവിയുടെ ഭാര്യ അവരുടെ രേഖാമൂലമുള്ള ആവശ്യപ്രകാരമാണ് ഇവിടുത്തെ കോഴിക്കോട് ബാറിലെ മുതിർന്ന മികച്ച ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് അശോകനെ 18/6/2017-ൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. നല്ല രീതിയിലാണ് ആ കേസ് നടത്തി വന്നത്. മാത്രമല്ല, ഇവിടെ മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിനോട് അത് കുറ്റപത്രത്തിൽ ചേർക്കാനുള്ള അനുമതി തേടി. അപ്പോൾ മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത് എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ സർക്കാർ അതിനുള്ള അനുമതി പത്രം നൽകുകയും ചെയ്തു. ഇവിടെ കാണേണ്ട കാര്യം, സാക്ഷികളായി 97 പേര്, 375 രേഖകൾ, ഇതെല്ലാം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. 87 സാഹചര്യ തെളിവുകൾ, 124 മേൽക്കോടതി ഉത്തരവുകൾ, ഇതെല്ലാം സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹാജരാക്കി. 2019-ല് വിചാരണ നടപടികൾ തുടങ്ങി. 2023 മെയ് 1-ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അശോകൻ നിർഭാഗ്യവശാൽ മരണപ്പെട്ടു. വീണ്ടും ഭാര്യ അപേക്ഷ നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് അശോകന്റെ സഹപ്രവർത്തകൻ കൂടിയായ കോഴിക്കോട് ബാറിലെ അഡ്വക്കേറ്റ് ടി ഷാജിത്തിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിശ്ചയിച്ചു. കേസന്വേഷണത്തിലും വിചാരണയിലും സുതാര്യതയും തികഞ്ഞ സത്യസന്ധതയുമാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും പുലർത്തിയത്. അതിൽ ഒരു ഘട്ടത്തിലും ഒരു പരാതിയും ആരും ഉന്നയിച്ചിട്ടില്ല എന്നത് നാം പ്രത്യേകം ഓർക്കണം. അർപ്പണബോധത്തോടെ നല്ല രീതിയിൽ ഈ കേസ് നടത്തിയെന്നത് കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ കുടുംബവും എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നത് നാം ഓർക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ വിധി വന്നതിന് ശേഷം സർക്കാർ ഈ കാര്യത്തിൽ പുലർത്തിയ ജാഗ്രതയും ആത്മാർത്ഥതയും അർപ്പണബോധവും ആ കുടുംബം പ്രത്യേകം എടുത്തു പറഞ്ഞു എന്നതും കാണാതിരിക്കാനാകുന്നില്ല. കേസന്വേഷണത്തിലോ നടത്തിപ്പിലോ ഒരു തരത്തിലുള്ള അശ്രദ്ധയോ അമാന്തമോ ഉണ്ടായിട്ടില്ല. പിന്നെ വരുന്ന പ്രശ്നം, ഇത്രയധികം തെളിവുകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും സാക്ഷിമൊഴികളും എല്ലാം ഉണ്ടായിരുന്നിട്ടും കേസിലെ വിധിന്യായം അത് പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചിട്ടില്ല. ഇത് സമൂഹത്തിൽ വല്ലാത്ത ഞെട്ടലാണ് ഉളവാക്കിയിട്ടുള്ളത്. റിയാസ് മൗലവിയുടെ ഘാതകർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിനായി നിയമത്തിന്റെ എല്ലാ സാധ്യതകളും തേടുമെന്നതാണ് പറയാനുള്ളത്.
CM
അതിനുള്ള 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 നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
അവരുടെ കുടുംബം തന്നെ ഇപ്പോൾ ഈ അന്വേഷണം CM അവരുടെ കുടുംബം തന്നെ
ഞാൻ തീർക്കട്ടെ. മതവിദ്വേഷത്തിന്റെ ഭാഗമായി മനുഷ്യരെ കൊല്ലുന്ന രീതി എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കുക തന്നെ വേണം. ഇവിടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ ഇടപെടലുകളും നടപടികളും ഉണ്ടായിട്ടുണ്ട്.
CM കുടുംബം തന്നെ ഇപ്പോൾ ആരോപണമാണ്. നേരത്തെ വിധി വന്ന ഘട്ടത്തിലാണ്, വിധിയുടെ പകർപ്പ് വന്നതിന് ശേഷമാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇപ്പോൾ അവർ പ്രതികരിക്കുന്നത് അന്വേഷണത്തിൽ തുടക്കം മുതൽ തന്നെ പാളിച്ച ഉണ്ടായിട്ടുണ്ട്, ഗൂഢാലോചന അന്വേഷിച്ചില്ല, UAPA ചുമത്തിയില്ല, അന്വേഷണത്തിലെ പാളിച്ചകൾ വിധിന്യായത്തിൽ പറയുന്നുണ്ട്. അന്വേഷണത്തിലെ പാളിച്ചയാണ് വിധിയിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല, പൊതുവെ വിധിയിലുള്ള വിമർശനവും അന്വേഷണം ഫെയിലിയർ ആണെന്നുള്ളതാണ് വിധിയിൽ പറഞ്ഞിരിക്കുന്നത്.
ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ബോധപൂർവം ഇപ്പൊ ചിലർ ശ്രമിക്കുന്നുണ്ട്. അത് ഗവൺമെന്റിനെ എങ്ങനെയും താറടിക്കാൻ വേണ്ടി താല്പര്യമുള്ള കക്ഷികൾ, അതിന്റെ നേതാക്കൾ ഒരുപാട് ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് എന്തുകൊണ്ട് UAPA ചുമത്തിയില്ല എന്നുള്ളത്. ഇവിടെ നാം കാണേണ്ട കാര്യം, IPC 153A അത് പ്രകാരമുള്ള കുറ്റം പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുക വഴി കലാപമുണ്ടാക്കാൻ ശ്രമം നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനുള്ള വകുപ്പാണത്. ആ വകുപ്പ് ഈ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ ശേഷം ഈ പ്രതികൾക്ക് നേരത്തെ പറഞ്ഞ രീതിയിൽ 7 വർഷവും 7 ദിവസവും സെൻട്രൽ ജയിലിൽ കഴിയേണ്ടി വന്നത് പോലീസിന്റെ, പ്രോസിക്യൂഷന്റെ, സർക്കാരിന്റെ ശക്തമായ നിലപാട് കാരണം തന്നെയല്ലേ? അപ്പോ UAPA ചുമത്താനുള്ള അപേക്ഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വിചാരണ കോടതിയുടെ തീർപ്പിനാണ് വിട്ടത്. UAPA നിയമത്തെ അനുകൂലിക്കുന്നവർ തന്നെയാണോ ഈ പറയുന്ന വിമർശനം ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്നതും പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ഞങ്ങൾ മതസ്പർദ്ധ വളർത്താനുള്ള നടപടികൾക്കെതിരെ ശക്തമായ നടപടി എടുത്തിട്ടുണ്ട്.